ഹായ് കൊച്ചു കൂട്ടുകാരെ, welcome to my channel. Vaayana വിസ്മയത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കൂട്ടുകാർക്ക് എല്ലാവർക്കും കാടും കാട്ടിലെ മൃഗങ്ങളെയും ഇഷ്ടമല്ലേ? അവരുടെ പേരുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പഠിക്കുന്നത്. ധാരാളം മരങ്ങൾ ചേരുന്ന പ്രദേശത്തിനാണ് കാട് എന്ന് പറയുന്നത്. ഈ കാട്ടിൽ പലതരത്തിലുള്ള വന്യമൃഗങ്ങളുണ്ട്. വനത്തിൽ താമസിക്കുന്ന മൃഗങ്ങളെ വിളിക്കുന്ന പേരാണ് വന്യമൃഗങ്ങൾ. ദാ നോക്കിയേ, ആരാ അത്? സിംഹം. കൂട്ടുകാരെല്ലാവരും ഏറ്റുപറഞ്ഞേ, സിംഹം. കാട്ടിലെ രാജാവാണ് സിംഹം. കൂട്ടത്തോടെ ജീവിക്കാനും ഇവ ഇഷ്ടപ്പെടുന്നു. അടുത്തതായി മാൻ. സസ്യബുക്കാണ് മാൻ. കൂട്ടുകാരെല്ലാവരും ഒന്നുകൂടെ പറഞ്ഞേ, മാൻ, പുള്ളിമാൻ. കടുവ, കടുവ. നല്ല വേട്ടക്കാരാണ് കടുവകൾ. ഒറ്റയ്ക്കാണ് കാട്ടിൽ അവർ ജീവിക്കുന്നത്. പുള്ളിപ്പുലി, പുള്ളിപ്പുലി. ഏറ്റവും കൂടുതൽ വേഗതയേറിയ മൃഗമാണ് പുള്ളിപ്പുലി. മരം കയറാൻ വിദഗ്ധരാണ് പുള്ളിപ്പുലികൾ. ഒട്ടകം, ഒട്ടകം. മരുഭൂമിയിലെ കപ്പലെന്ന് ഇവർ അറിയപ്പെടുന്നു. ഒട്ടകത്തിന്റെ മുതുകത്തെ മുഴയിലാണ് അവർ വെള്ളം ശേഖരിച്ചു വെക്കുന്നത്. പാണ്ട, പാണ്ട. മുളങ്കൂമ്പുകളാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. കരടി, കരടി. കരടി ഒരു മിശ്രഭുക്കാണ്. തേനാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. മുള്ളൻ പന്നി, മുള്ളൻ പന്നി. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഈ മുള്ളുകൾ ഇവർക്ക് ഉപയോഗപ്പെടുന്നു. കുറുക്കൻ, കുറുക്കൻ. കഥകളിലെ സൂത്രശാലിയായ ഒരു ജീവിയാണ് കുറുക്കൻ. ആന, ആന. കേരളത്തിന്റെ ദേശീയ മൃഗമാണ് ആന. കാണ്ടാമൃഗം, കാണ്ടാമൃഗം. മുഖത്തെ രോമമാണ് കൊമ്പായി പരിണമിച്ചിരിക്കുന്നത്. ജിറാഫ്, ജിറാഫ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ജീവിയാണ്. സീബ്ര, സീബ്ര. വരയൻ കുതിര എന്ന് ഈ ജീവി അറിയപ്പെടുന്നു. കങ്കാരു, കങ്കാരു. കുഞ്ഞുങ്ങളെ സഞ്ചിക്കുള്ളിലാക്കി കൊണ്ട് നടക്കുന്ന ജീവിയാണ് കങ്കാരു. കുരങ്ങൻ, കുരങ്ങൻ. മനുഷ്യരെ പോലെ പല കാര്യങ്ങളും അനുകരിക്കുന്ന ജീവിയാണ് കുരങ്ങൻ. എന്റെ വീഡിയോ കണ്ട കൊച്ചു കൂട്ടുകാർക്ക് എല്ലാവർക്കും നന്ദി. ഉടൻ അടുത്ത വീഡിയോയുമായി കാണാം. Thank.